ജിദ്ദയിൽ ഇ. അഹമ്മദ് മെമ്മോറിയൽ സൂപ്പർ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിന് വെള്ളിയാഴ്ച തുടക്കമാകും. എട്ട് പ്രമുഖ ടീമുകളും ഏഴ് ജില്ലാ കമ്മിറ്റികളും ഏറ്റുമുട്ടുന്നതായിരിക്കും മത്സരങ്ങൾ. ട്രോഫികൾക്ക് പുറമെ മുപ്പത്തി അയ്യായിരം റിയാൽ ക്യാഷ് പ്രൈസും വിജയികൾക്ക് സമ്മാനിക്കും.
നാലാഴ്ച നീളുന്ന സെവൻസ് ഫുട്ബോൾ മേളക്കാണ് വെള്ളിയാഴ്ച തുടക്കമാവുക. ദീർഘകാലം വിദേശ സഹമന്ത്രിയും അഖിലേന്ത്യാ മുസ്ലിം ലീഗ് പ്രസിഡന്റുമായിരുന്ന ഇ അഹമ്മദിന്റെ പേരിലാണ് ടൂർണമെന്റ്. ജിദ്ദയിലെ എട്ട് ടീമുകളും കെ എം സി സിയുടെ ഏഴ് ജില്ലാ കമ്മിറ്റി ടീമുകളും ടൂർണമെന്റിൽ മാറ്റുരക്കും.
അൽ മഹജർ എംപറർ സ്റ്റേഡിയത്തിൽ ജിദ്ദ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ പ്രൈസ് മണിയോടുകൂടി, മുപ്പത്തയ്യായിരം റിയാലിൻ്റെ പ്രൈസ് മണിയോടുകൂടിയാണ് ഈ ഫുട്ബോൾ ടൂർണമെൻറ്റ് ജിദ്ദയിൽ ആരംഭിക്കാൻ പോകുന്നത്.
അയ്യായിരത്തോളം കാണികളെ ഉൾക്കൊള്ളാവുന്ന മഹജർ സ്റ്റേഡിയത്തിലാണ് മത്സരങ്ങൾ. വെള്ളിയാഴ്ച വൈകുന്നേരം ഉദ്ഘാടനത്തോടനുബന്ധിച്ച് വിവിധ സാംസ്കാരിക ആഘോഷ പരിപാടികളും അരങ്ങേറും. നാട്ടിൽ നിന്നുള്ള മുസ്ലിം ലീഗ് നേതാക്കൾ അതിഥികളായെത്തും. K M C C Jeddah central committee general secretary V P Mustafa, A K Muhammad Bava, Ismail Mundakkulam, Latheef Musliyarangadi എന്നിവർ വാർത്താ സമ്മേളനത്തിൽ സംസാരിച്ചു. MediaOne, Jeddah.